ദോശയ്ക്കും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കിടിലൻ കോമ്പിനേഷൻ ആക്കാൻ പറ്റിയ ഒരു നല്ല കടലക്കറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. മെയിനായിട്ട് വേണ്ട എല്ലാ ഐറ്റംസും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ ചെറിയുള്ളി, ഒരു പിടിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പഴുത്ത തക്കാളി, പിന്നെ എരിവിന് പാകത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി, പിന്നെ അതുപോലെ വലിയുള്ളിയും. ഇനി പൊടികളായിട്ട് വേണ്ടത് മല്ലിപ്പൊടി, പിന്നെ അതുപോലെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, അതുപോലെ ഗരം മസാല. പിന്നെ അതുപോലെ നമ്മുടെ മെയിനായിട്ടുള്ള കടല ഇന്നലെ രാത്രി തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ പൊതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്കൊരു നല്ല കടലക്കറി അങ്ങോട്ട് നോക്കിയാലോ. ആദ്യം കടല നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളിയാണ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ പച്ചമുളക്, പിന്നെ തക്കാളി അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് വേവാൻ പാകത്തിന് കടല മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഏഴെട്ട് വിസിലെങ്കിലും വേവിച്ചെടുക്കണം. വിസിലടിക്കുന്ന സമയത്ത് പതച്ച് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി മസാല പൊടികളൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല, ഗരം മസാല ഒക്കെ ചേർത്തിട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഏകദേശം ദാ ഇതുപോലെ ഒരു ബോൾസ് ആക്കിയിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അതുപോലെ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്തിട്ട് നമ്മൾ ഓൾറെഡി ബോളാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതൊക്കെ നന്നായിട്ട് ഉടച്ച് ആ ഒരു മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഏകദേശം ഇതാ ഈ ഒരു രീതിയിലൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കടല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കടല കംപ്ലീറ്റ് ചേർക്കണ്ട കേട്ടോ, കുറച്ച് കടല ഇങ്ങോട്ട് മാറ്റി വെക്കണേ. അപ്പോൾ ആ ഒരു കടല ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതാ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ നമ്മുടെ കറി പെട്ടെന്ന് നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ കടല അരച്ചതൊക്കെ ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഇനി കറി ഒന്ന് തിളച്ച് കുറുകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ച് കുറുകി കഴിഞ്ഞാൽ ഇനി അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ. ദാ അപ്പോൾ നമ്മളെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാത്തിനും കോമ്പിനേഷൻ ആക്കാൻ പറ്റിയ ഈ ഒരു കടലക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.